ഒരു നേരം സർവീസ് ഒന്ന് വൈകിയാലോ മുടങ്ങിയാലോ ആഹാരം കിട്ടിയില്ലെങ്കിലോ കുടിവെള്ളം ചോദിച്ചപ്പോൾ തന്നില്ലെങ്കിലോ എയർ ഇന്ത്യ എക്സ്പ്രസിനകത്ത് ഇരിക്കുന്ന യാത്രക്കാർ പുറത്തു നിൽക്കുന്നവരൊക്കെ അതിശക്തമായി ശകാരിക്കുമെങ്കിലും സർവീസുകൾ പെട്ടെന്നങ്ങോട്ട് നിർത്തിവെക്കാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ വിഷമം, അരിശം, ദേഷ്യം എല്ലാമാണ് എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കുന്നത്. ഇന്നലെ ഈ പ്രഖ്യാപനം അറിഞ്ഞ സമയം മുതൽ ആളുകൾ പ്രതികരിക്കുകയാണ്, സംഘടനകൾ മുന്നോട്ട് വരികയാണ്, MP-മാർ ഗവൺമെൻറ്റിനോട് പറയുകയാണ്. UAE തന്നെ ഏറ്റവും വലിയ ഇന്ത്യൻ പ്രവാസികളുടെ പ്രസ്ഥാനമായ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഔപചാരികമായി തന്നെ പ്രധാനമന്ത്രിക്കടക്കമുള്ളവർക്ക് കത്തെഴുതി തീരുമാനം പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെടുകയാണ്. പെട്ടെന്ന് വന്നിരിക്കുന്ന പ്രത്യേകിച്ച് കേരളത്തിലെ 4 എയർപോർട്ടുകളിൽ നിന്നും എയർ ഇന്ത്യാ എക്സ്പ്രസ് സർവീസുകൾ ഗൾഫിലേക്ക് തൽക്കാലം പറക്കുന്നില്ല എന്ന തീരുമാനമാണ്. തിരുവനന്തപുരത്തുനിന്ന് ഒക്ടോബർ 6 മുതൽ പറക്കുന്നില്ല UAE എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ കുവൈറ്റ് ഇന്ത്യ സർവീസുകളിൽ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ അറിയുന്നു, ജയ്പൂരിൽ നിന്ന് UAE വരാൻ വേണ്ടിയിരുന്നൊരു ഫ്ലൈറ്റ് പെട്ടെന്ന് വിമാനമില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മലയാളിയും ചോദിക്കുന്നത്, അത്യാവശ്യം കുറഞ്ഞ കാശിന് പോകാൻ പറ്റിയ സമയത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള വട ബിരിയാണി ഒന്നും കിട്ടിയില്ലെങ്കിലും ഒരു 3, 3.5, 4 മണിക്കൂർ യാത്ര ചെയ്യാമല്ലോ എന്ന് കരുതി ആശ്രയിക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്തൊക്കെ വളരെ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന പ്രഖ്യാപനം വന്നപ്പോൾ ആഹ്ലാദത്തോടെ ഇരുന്നിട്ട് ഇപ്പോഴിതാ പൊടുന്നനെ വന്നിരിക്കുന്നതിന് കാരണം എന്താണ്? ഗൾഫ് മേഖലയെ കൈവിട്ടുകൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള എയർ ഇന്ത്യാ എക്സ്പ്രസ് സർവീസുകൾ റദ്ദാക്കപ്പെടുന്നതിൻ്റെ കാരണം എന്താണ്? എന്താണ് ആർക്കെങ്കിലും അറിയാമോ? അറിയാമെങ്കിലൊന്ന് പറഞ്ഞു തരണം. ഇനി നഷ്ടം എന്ന പതിവ് പല്ലവിയാണോ? ടാറ്റ കമ്പനി വന്നെടുക്കുമ്പോൾ അതൊക്കെ മാറിയിട്ട് ഭദ്രമായ അവസ്ഥ എത്തും എന്നാണല്ലോ നമ്മൾ കേട്ടിരുന്നത്. അതിൻ്റെ ഡെവലപ്മെൻറ്റ് പല ഘട്ടത്തിലൂടെ കടന്നുപോയി, പോരായ്മകളുണ്ടായിരുന്നു, എങ്കിലും വണ്ടി ഓടുന്നു, ആളുകൾ അത്യാവശ്യം കുറഞ്ഞ ലെവലിൽ യാത്ര ചെയ്യുന്നു. അപ്പോൾ നഷ്ടം വരാം. നഷ്ടമാണോ? ക്രൂ ഇല്ലാത്തതാണോ? അതോ ഈ പറയുന്ന പോലെ വിമാനങ്ങൾ പാട്ടത്തിനെടുക്കാനോ വാങ്ങാനോ പറ്റാത്ത സാഹചര്യമാണോ ടാറ്റയ്ക്കുള്ളത്? ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇനി നമ്മൾ കാണാത്ത മറ്റു വല്ല സാഹചര്യങ്ങളുണ്ടോ? ഇത് കേൾക്കുന്ന ഈ രംഗത്തൊക്കെ കുറച്ചുകൂടി ഈ റിസർച്ച് ചെയ്തിട്ട് വിവരമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൽ കമൻ്റ് ഇടണം. നമ്മൾ ഈ വിചാരിക്കുന്നത് അല്ലാത്ത കാരണം വല്ലതും ഉണ്ടോ? മറ്റാരെങ്കിലും ദുരൂഹമായി സഹായിക്കാൻ വേണ്ടി എയർ ഇന്ത്യാ എക്സ്പ്രസ് അങ്ങോട്ട് മാറിക്കൊടുക്കുകയാണോ? ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ സാധാരണ പ്രവാസികൾക്ക് ഗൾഫിൽ ഉണ്ടാവുകയാണ്. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് വളരെ ഭദ്രമായിട്ടുള്ള ഓരോ കാലം കഴിയുമ്പോഴും മെച്ചപ്പെട്ട യാത്രാ സംവിധാനം ഉണ്ടാകണം എന്നുള്ളതാണ്. ഏറ്റവും ചെറിയ കാശിന് പ്രവർത്തിക്കുന്ന വിമാന കമ്പനികൾ പോലും ഓരോ 3 മാസം കൂടുമ്പോഴും വലിയ വലിയ മില്യൺസിൻ്റെ ലാഭം പ്രഖ്യാപിക്കുന്ന ഈ UAE അടക്കമുള്ള ഗൾഫ് മേഖലയിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അതിശയമാണ്. 10-20 വർഷത്തോളമായി എയർ ഇന്ത്യാ എക്സ്പ്രസ് എന്ന ബ്രാൻഡ് ഉണ്ടായിട്ട്. വ്യക്തിപരമായി എനിക്ക് ഓർമ്മയുള്ള കാര്യം, 20 വർഷം മുമ്പ് 2005 ഏപ്രിൽ മാസത്തിൽ ആദ്യത്തെ ഫ്ലൈറ്റ് നാട്ടിൽ നിന്ന് അബുദാബിയിലേക്ക് വന്നപ്പോൾ കൂടെ വന്ന അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ്. അദ്ദേഹം ഇറങ്ങി വന്ന് മാധ്യമപ്രവർത്തകരൊക്കെ നിൽക്കുമ്പോൾ ഞങ്ങളോട് സംസാരിച്ചുകൊണ്ട് ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇത് ഗൾഫുകാരൻ്റെ ഗൾഫുകാരിയുടെ പുതിയ പ്രതീക്ഷയാണെന്ന് പറഞ്ഞ ആ വാചകം എയർ ഇന്ത്യ നമുക്ക് നൽകുന്ന വലിയ സമ്മാനമാണ്, ഇന്ത്യ ലോകത്തിന് സമർപ്പിക്കുന്ന വലിയ സമ്മാനമാണ് എന്ന് പറഞ്ഞ ആ കാര്യം പിന്നീട് 2000-ഓളം സർവീസുകൾ ഒരു വാരം എന്ന രൂപത്തിൽ വരെ വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോയ എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് എന്താണ് പെട്ടെന്നിങ്ങനെ ഒക്ടോബറിൻ്റെ തുടക്കത്തിൽ സെപ്റ്റംബറിൻ്റെ അവസാനത്തിൽ ഇങ്ങനെ അടിപതറാൻ തക്ക കാരണമെന്താണ്? അറിയാവുന്നവർ ഒന്ന് പറഞ്ഞു തരണേ.